എന്ത് ചെയ്യാനാ, വെയിലത്തുള്ള വർക്കാണെന്നേ. ഇത് കണ്ടില്ലേ, രണ്ടാമത്തെ നിലയുടെ മുകളിലാണ് നിൽക്കുന്നത്. രണ്ടാമത്തെ നിലയുടെ മുകളിലൊന്നും പറയാൻ പറ്റത്തില്ല, അതിനും ഒരു 40 അടി ഹൈറ്റുണ്ട് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്. സാധാ റൂഫിനെക്കാട്ടി പൊക്കമുണ്ട്. അത് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് പൊങ്ങി ഫസ്റ്റ് ഫ്ലോറും കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോറിൻ്റെ പൊക്കത്തിലാണ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ റൂഫ് വാർക്കാൻ പോകുന്നത്. കണ്ടില്ലേ, അതിൻ്റെ ഹൈറ്റ് ഞാൻ കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, അത്രയും പൊക്കത്തിലായി റൂം വാർക്കാൻ പോകുന്നത്. ഇതാദ്യം ഡ്രസ് വർക്ക് ചെയ്യാൻ പ്ലാനിട്ടിരുന്നായിരുന്നു. സംഭവം കഴിഞ്ഞപ്പോൾ വീട്ടുകാർക്ക് അത് സോളാർ പാനൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാർക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് അത് കട്ട കെട്ടി പൊക്കി ചെയ്യുകയാണ്. ഡക്കൊക്കെ ഇട്ട് അതിൻ്റെ മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. 10-40 അടി ഹൈറ്റിലാണ്. കയ്യെത്തിയ മാങ്ങ പറിക്കാം. തൊട്ടപ്പുറത്ത് മാങ്ങ എന്ത് ചെയ്യാനാ, പറിച്ചെല്ലാം തീർന്നു പോയി. അതിൻ്റെ ഷീറ്റ് വർക്കെല്ലാം കഴിഞ്ഞ് ഇനി അതിൻ്റെ സൈഡ് വെച്ച് കമ്പി കെട്ടാനുള്ള പരിപാടിയിലാണ്. തട്ടെല്ലാം നീറ്റായിട്ടില്ലേ? വീട്ടുകാരൻ പറഞ്ഞ് തട്ട് നീറ്റായിരിക്കണം, ഒരു തുള്ളി ഗ്രൗട്ട് പോലും വെളിയിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് കിട്ടിയ ഷട്ടർ മോശമായതുകൊണ്ട് ഷട്ടറിൽ ഒരുപാട് പണികൾ, ഗ്യാപ്പുകളുണ്ടായിരുന്നു. ബെൻഡായിട്ടുള്ള ഷട്ടറുകളായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് ലെയർ കമ്പി കയറ്റി, സെൻട്രിൽ കൂടെ ഒരു കൺസീൽഡുണ്ട്. 16ഉം 12-ന്റെയും കമ്പി കയറ്റി. മെയിൻ ബാർ മൊത്തം 10ആണ്. ഡിസ്ട്രിബ്യൂട്ടറും മെയിൻ ബാറും ഫസ്റ്റ് ലെയർ 10 കമ്പി ഇട്ടിട്ടുണ്ട്. താഴെ ആർച്ച് വീശാനുള്ള പൊക്കഴിച്ചിന് നടന്നുകൊണ്ടിരിക്കുക. ആ സ്റ്റെയറിൻ്റെ ഒരു ലാൻഡിങ് കയറി എടുത്തുന്ന ബാൽക്കണി പോലെ ഒരു റൂഫ് ഗാർഡൻ സെറ്റ് ചെയ്യാനിരുന്നതാണ്. പിന്നെ അതൊരു റൂമാക്കി മാറ്റി. ഇപ്പോൾ അവിടെ ആർച്ച് വീശി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയറിൻ്റെ മെയിൻ ബാർ ഇട്ടിട്ടുണ്ട്. ഇനി ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ കമ്പി ഇടാം. അങ്ങനെ ഫസ്റ്റ് ലെയറിൻ്റെ വർക്ക് കഴിഞ്ഞ് സെക്കൻഡ് ലെയറും കയറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ തട്ടിൻ്റെ കമ്പിപ്പണി പൂർണ്ണമായിട്ട് ഫിനിഷായിട്ടുണ്ട്. എങ്ങനെയുണ്ട് വർക്ക്? നീറ്റല്ലേ? ഇതാണ് എൻ്റെ വർക്ക്, construction വർക്കാണ്. കണ്ടപ്പോൾ മനസ്സിലായിക്കൊണ്ട് വർഷങ്ങൾ കൊണ്ട് ഇതിൻ്റെ മണ്ടയ്ക്കാണെന്ന് വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് ഞാനിങ്ങനെ കറുത്തു പോയതാണ് സത്യം.